നെവിൻ ക്വിറ്റ് ചെയ്യുന്നതിന് പിന്നിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് രാവിലെ തന്നെ ജിസേലും അനുമോളും തമ്മിൽ സ്ഥിരം വഴക്കായിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ പേരിലൊരു അടി നടക്കുവാണ്. ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അനുമോളും ഇട്ടിട്ടില്ല എന്ന് ജിസേലും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജിസേൽ അത് സോറി അനുമോൾ അത് പ്രൂവ് ചെയ്യാനായിട്ട് ടിഷ്യൂ പേപ്പറും കൊണ്ട് ചെന്ന് ജിസേലിൻ്റെ മുഖത്തോട്ട് ഫോഴ്സ്ഫുള്ളി ടച്ച് ചെയ്യുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജിസേൽ ഒരു റിഫ്ലക്ഷനായി ആക്ഷനായിട്ട് അനുമോളെ പിടിച്ച് തള്ളി. ഇതാണ് സംഭവത്തിൻ്റെ പിന്നിലെ ഒരു മെയിൻ തീ കൊളുത്ത് എന്ന് പറയുന്നത്. പക്ഷെ പിന്നിൽ വേറെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഈ നെവീനും ആദിലയും നൂറയും തമ്മിൽ അവിടെ ഒരു കോൾഡ് വാർ ഉണ്ടായിരുന്നു. നെവീൻ കുറച്ച് നാളായിട്ട് ആദിലിനെയും നൂറേനെയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് റെപ്രസെൻറ്റ് ചെയ്ത് നിങ്ങൾ വന്നിട്ട് ഇതുവരെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം സംസാരിച്ചിട്ടില്ല എന്ന് പറയുകയും, മാത്രമല്ല എനിക്കിങ്ങനെ എല്ലാവരും കപ്പിളായിട്ടിരിക്കുന്നത് കാണുന്ന ഇഷ്ടമല്ല, ഞാൻ എൻ്റെ പല ഫ്രണ്ട്സിനെയും തെറ്റി പിരിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നെവിൻ ആദിലിനെയും നൂറേനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രൊവോക്കിംഗ് സ്ട്രാറ്റജീസൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. സോ ഓൾറെഡി ഈ ആദിലയും നൂറയും നെവീനും തമ്മിലൊരു കോൾഡ് വാർ അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് മനസ്സിൽ വച്ചി വച്ചിരിക്കണം കേട്ടോ. പിന്നീട് കൺഫെഷൻ റൂമിലോട്ട് അനുമോളെയും ജിസേലിനെയും വിളിക്കുകയും അവർ തമ്മിലിവിടെ തർക്കമാവുകയും ഇതിനിടയ്ക്ക് വേറൊരു വലിയ കോമഡി ഉണ്ട് കേട്ടോ. ജിസേൽ ഇന്ന് ആദ്യമായിട്ട് കര കരഞ്ഞപ്പോഴത്തേക്കിലും അനുമോളുടെ ഒരു എപ്പിക് ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് നീ എന്തിനാ ഡ്രാമ കാണിക്കുന്നത് കരഞ്ഞിട്ടെന്ന്. അപ്പോൾ തിരിച്ച് നല്ലതായിട്ട് ആ ജിസേൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നീ കരയുന്നത് ഡ്രാമയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ജിസേൽ അതിന് കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു വഴക്കുണ്ടാവുകയും ശ്രീ മോഹൻലാൽ വരുമ്പോഴത്തേക്കിലും ഇതിൻ്റെ പരിഹാരം കാണും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതിന് മുന്നേ നടന്നൊരു സംഭവിച്ചു കഴിഞ്ഞാൽ നെവിൻ ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് അനുമോൾക്കെതിരെ ആക്ഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഷോ ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നെവിന് പണി കിട്ടി. ലിവിങ് റൂമിൽ ഇരുന്നപ്പോഴത്തേക്കിലും ബിഗ് ബോസ് നെവിൻ്റെ പേര് അനൗൺസ് ചെയ്യുകയും നെവിൻ ഉറപ്പിച്ചെടുത്തിരിക്കുന്ന തീരുമാനമാണോ അനുമോള് പോയില്ല എന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലാതെ നെവിൻ പറഞ്ഞു അത് ആ ഒരു വികാരത്തിന്മേൽ പറഞ്ഞു പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കിലുമാണ് ആദിലയും നൂറയും കൂടി ആ ഒരു പ്രൊവോക്കിംഗ് ഗെയിം അങ്ങ് ആദ്യമായിട്ട് എടുക്കുന്നത്. അവർ രണ്ടുപേരും പറഞ്ഞു ഉളുപ്പുണ്ടെങ്കിൽ ഗട്ട്സ് ഉണ്ടെങ്കിൽ ആണാണെങ്കിൽ നട്ടലുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോടാ. അക്ബറും ഷാനവാസും അപ്പാനിയും എല്ലാവരും ജിസേലും എല്ലാവരും പിന്നാലെ നടന്നിട്ട് പോണ്ട പോണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് എന്നാൽ ആ വാതിലങ്ങ് തുറന്നിടുകയും ചെയ്തു. ഇവരുടെ മുന്നിലൊരു വെല്ലുവിളിയായിട്ട് അത് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും സഹി കെട്ടിട്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
നെവിൻ അവിടെ നിന്ന്.
അപ്പോൾ എന്തായാലും ഒരു ഹാപ്പി ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ തിരിച്ചു വരുന്നതായിട്ടാണ് നമ്മളിപ്പോൾ അറിയുന്നത്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. നമ്മളെ എന്തെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ പ്രൊവോക്കിംഗ് സ്ട്രാറ്റജിയുടെ മുന്നിൽ വീണ് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മൾ ലൈഫിൽ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോഴത്തെ ഒരു വികാരത്തിന്മേൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നീട് അതോർത്ത് റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ബിഗ് ബോസ് പോലൊരു വലിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇങ്ങനെ ക്വിറ്റ് ചെയ്ത് പോവാനായിട്ട് പല സ്ട്രാറ്റജീസും പലരും പ്രയോഗിക്കും. പക്ഷേ അതിലൊന്നും നമ്മൾ വീഴാതിരിക്കട്ടെ. നെവിനൊരു നല്ല പ്ലെയറാണ്. സോ നെവിൻ്റെ കംബാക്ക് എല്ലാവരും ആഗ്രഹിച്ച ഒന്ന് തന്നെയാണ് അല്ലേ? Thank you.